മച്ചന്മാരെ, ഇവിടെ ആനവണ്ടി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ വേറെ എവിടെ പോയാലും നമുക്ക് കാണാൻ പറ്റും, ഇത്ര മനോഹരം. അതെന്നാ സാധനം അടി പാത്തു? അതാണ് പാനിപൂരി. എവിടാ പോന്നേ?
കാറ്റും കട്ടനും.
കട്ടനും കാറ്റും.
കട്ടനും കാറ്റും.
എവിടാ?
കട്ടനും കട്ടനും കാറ്റും പോവാ.
കട്ടനും കാറ്റും.
ഓക്കെ, ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ, നേരെ പോവാം. അങ്ങനെ ഞങ്ങൾ കട്ടനും കാറ്റും കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അവിടെ പോയി കട്ടനും കുടിച്ച് കാറ്റും അടിച്ചിട്ട് വരാം എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. എന്തായാലും ഏകദേശം അടുത്ത് എത്താറായിട്ടുണ്ട്. ഞങ്ങളുടെ പ്രതീക്ഷകളെ അസ്ഥാനത്താക്കിക്കൊണ്ട് കട ഇന്ന് അവധിയാണ്. ഏതായാലും വന്നതല്ലേ, പരിസരങ്ങളൊക്കെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. കട്ടനും കാറ്റും, വേറെ ഏതെങ്കിലും കടയിൽ കയറി കട്ടനും കുടിച്ച് ഇവിടത്തെ കാറ്റും അടിച്ചിട്ട് അങ്ങ് പോവാം. എന്തായാലും വന്നത് മോശമായിട്ടില്ല. ചുറ്റുമുള്ള ദൃശ്യങ്ങൾ കണ്ടു നോക്കിയാൽ കാറ്റാടിയുണ്ട്, ധാരാളം കാറ്റാടികളുണ്ട്. താഴെ താഴ്വരകൾ, റോഡ്, വളരെ ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പം കട തുറന്നില്ല എന്നൊരു നിരാശ മാത്രമേ ഉള്ളൂ. ഇവിടെ സാധാരണ അവർക്കൊരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ പുള്ളിക്കാരൻ മെസ്സേജ് ഇടുന്നതാണ്. അപ്പോൾ പുള്ളി ഓൾറെഡി ഇന്നലെയും ഇന്നും കട അവധിയാണെന്നൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കൂട്ടുകാരനെ വിളിച്ച് ചോദിച്ചു, പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് വിളിച്ച് ചോദിച്ചത്. കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, നമുക്ക് എപ്പോഴും വരാവുന്നേ ഉള്ളൂ. നമ്മുടെ അടുത്തുള്ള സ്ഥലം തന്നെയാണ്. ആ ഞങ്ങളെല്ലാവരും കൂടെയാണ് വന്നത്. അജു ഉണ്ട്, പാത്തുണ്ട്, വൈഫുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് ചുറ്റി കാണാമെന്ന് വിചാരിച്ചു.
അപ്പൊ ഞാൻ
നല്ല രസമുണ്ട് കേട്ടോ കാഴ്ചകൾ. നമ്മുടെ അപ്പുറത്തെ കാറ്റാടിപ്പാടം വരുന്നതിനേക്കാൾ കൂടുതൽ മനോഹരമായ കാഴ്ചകളാണ് ഈ ഭാഗത്തുള്ളത്. അധികം ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു ഈ ഭാഗം അറിയത്തില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ ഗൂഗിൾ മാപ്പിൽ കട്ടനും കാറ്റും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ആ
പാപ്പി കട്ടനും മേടിച്ചു തരാന്ന് പറഞ്ഞ് പറ്റിച്ചു.
പറ്റിച്ചല്ലടി മോളെ, നമ്മൾ വന്നപ്പോൾ കട തുറന്നിട്ടില്ലായിരുന്നല്ലോ.
ഉം.
നമുക്കേ ഇനി ഒരു ദിവസം വരാം.
ഉം. ആ.
തൽക്കാലം ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടുത്തെ കാറ്റും അടിച്ച് വേറെ ഏതെങ്കിലും കടയിൽ കയറി കട്ടനും അടിക്കാം.
ഉം. ഉം.
ഓക്കെ ആണോ?
ആ, അതിന് കടി എവിടെ നിന്ന് കിട്ടും? കടി.
കടി നമുക്ക് ആ കടയിൽ നിന്ന് മേടിക്കാം.
ആ.
ഡണ്ണാണോ? മനോഹരമായ ദൃശ്യങ്ങളാണ്. ധാരാളം കാറ്റാടികളുണ്ട് കേട്ടോ. ആ ഭാഗത്തൊക്കെ ആയിട്ട് ധാരാളം കാറ്റാടികളുണ്ട്. ഒത്തിരി സഞ്ചാരികൾ ഈ ഭാഗത്ത് ഇപ്പോൾ അറിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ആ ദൂരെയായിട്ടാണ് കൂടുതലും ആൾക്കാർ വരുന്നത്. ആ ഭാഗത്ത് ആൾക്കാരുടെ വണ്ടികളും ആൾക്കാർ നിൽക്കുന്നതൊക്കെ കാണാം. നമുക്ക് അങ്ങോട്ടും കൂടെ ഒന്ന് പോവാം.
കണ്ടോ ദൂരെ മലനിരകൾ, അസ്തമയത്തോടടുക്കുന്ന സൂര്യൻ. കുറച്ചുകൂടെ സമയം സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരുവിധം നല്ലൊരു അസ്തമയം കാണാമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും നമ്മളിപ്പം അധിക സമയം ഇവിടെ സ്പെൻഡ് ചെയ്യുന്നില്ല, അടുത്തടുത്തേക്ക് പോവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
പിന്നെ എന്നാ പ്രശ്നം? ഇനി എന്നാ പ്രശ്നം?
പിന്നെ ചായ കിട്ടാത്തതാണ് പ്രശ്നം.
അതെല്ലേ. അപ്പൊ നമുക്ക് ഏതേലും കടയിൽ കയറി ചായ കുടിക്കാം. ചായയും കടി എന്നാ വേണ്ടേ?
കടി
ഗ്ലാസിന്റെ അറ്റത്ത് കടിച്ചാലോ?
നമ്മുടെ എന്താ ഗ്ലാസ് ജെല്ലി വാങ്ങിത്താ.
ആ ആ നമുക്ക് നോക്കാം കേട്ടോ, മുമ്പോട്ട് പോവാവേ. നമ്മൾ സാധാരണ വരുന്ന കാറ്റാടിപ്പാടത്തേക്കാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അസ്തമയത്തോട് അടുത്ത സമയമായതുകൊണ്ട് തന്നെ നല്ല മനോഹരമാണ് പ്രകൃതി. ധാരാളം സഞ്ചാരികളും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് താഴേക്ക് പോവാം. പ്രകൃതി നമുക്കായി ഒരുക്കിയിരിക്കുന്ന മനോഹരമായ ദൃശ്യങ്ങളും കണ്ട് അങ്ങനെ മുമ്പോട്ട്. ബൺമസ്ക വേണോ?
ആ,
അപ്പം ഇവിടെ ബൺമസ്കായൊക്കെ ഉണ്ട് കേട്ടോ, നമുക്കത് കഴിക്കാം.
കട്ടൻ കാപ്പിയും കട്ടൻ ചായയും.
പാനിപ്പൂരി ഉണ്ടല്ലേ?
എനിക്ക് പാനിപൂരി മതി.
എനിക്ക് എനിക്കും പാനിപൂരി.
പാനിപ്പൂരി
പാനിപ്പൂരി,
കട്ടൻ ചായ എത്ര വേണം?
കട്ടൻ ചായ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം. അതെന്നാ സാധനം അടി പാത്തു? അതാണ് പാനിപ്പൂരി. നല്ല അടിപൊളി പാനിപ്പൂരി ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരെണ്ണം കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതെ. അങ്ങനെ പാനിപ്പൂരിയൊക്കെ കഴിച്ച് കട്ടനൊക്കെ അടിച്ച് വീണ്ടും മുമ്പോട്ട്. എത്ര പകർത്തിയിട്ടും കാഴ്ചകൾ മതിയാകുന്നില്ല. വളരെ മനോഹരമാണ്. ഈവനിങ് സമയം പ്രത്യേകിച്ചും മനോഹരമാണ്. പ്രകൃതി ഒരുക്കി വിസ്മയം എന്ന് തന്നെ പറയേണ്ടി വരും, അത്രയ്ക്ക് കാഴ്ചകളുണ്ട്. മച്ചന്മാരെ, ഇവിടെ ആനവണ്ടി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ വേറെ എവിടെ പോയാലും നമുക്ക് കാണാൻ പറ്റും. ഇത്ര മനോഹരമായിട്ട് അസ്തമയ സൂര്യൻ താന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ ദൃശ്യങ്ങൾ നമുക്കിവിടെ വന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റും. വരിക, കാണുക, ആസ്വദിക്കുക, അത് മാത്രമേ പറയാനുള്ളൂ. അത്ര മനോഹരമായ ദൃശ്യങ്ങളാണ്. IDUKKI BUDDY-യുടെ യാത്രകൾ ഇവിടെ അവസാനിക്കുന്നില്ല. പുതിയ മനോഹരമായിട്ട് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.